ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ നയനയും ദേവേനയാണ് കാണിക്കുന്നത്. ദേവേനയാണെങ്കിൽ ഓരോന്നൊക്കെ ഇങ്ങനെ മുറിച്ചു കൊടുത്തോണ്ടിരിക്കുകയാണ് എനിക്ക് കഴിക്കാനായിട്ട് ഫ്രൂട്ട്സുകളൊക്കെ. അമ്മ മതി അമ്മേ, ഇപ്പം തന്നെ ഒരുപാടായി, എനിക്ക് നല്ല വയറുവേദനയുണ്ട്. എന്തായാലും അധികം ഭക്ഷണം കഴിച്ചുകൊണ്ടായിരിക്കും. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കഴിക്ക്, നന്നായിട്ട് കഴിക്ക്, ആഹാരം നല്ലോണം കഴിക്കണം. അമ്മേ മതി, ഇപ്പം തന്നെ കൂടുതലായമ്മേ, എനിക്ക് വയറുവേദന എടുക്കുന്നുണ്ട്. എന്നാ പിന്നെ ഹോസ്പിറ്റലിൽ പോവാം. അയ്യോ അതൊന്നും വേണ്ടമ്മേ, ചെറിയ വയറുവേദനയേ ഉള്ളൂ, ഭക്ഷണം കൂടുതൽ കഴിച്ചതിൻ്റെയാ, വേറെ കുഴപ്പമൊന്നുമില്ല. അത് കേട്ടോണ്ട് ജലജ ഒളിഞ്ഞു നോക്കുക. അല്ലടി, നീ കുടിച്ച ജ്യൂസിൽ വിഷം കലർത്തിയത് കൊണ്ടാ നിന്റെ കുഞ്ഞിനെ കൊല്ലാനുള്ള വിഷം. എന്തായാലും ഞാനൊരു കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുക, നിന്റെ കുഞ്ഞ് എപ്പോഴാ പോകുന്നതെന്ന്. എൻ്റെ മോനെ ജയിലിലാക്കിയിട്ട് നീയൊക്കെ സന്തോഷത്തോടെ ഇരിക്കുക, ആ സന്തോഷം മുഴുവനും നശിക്കുവടി. ഞാൻ അതിനു വേണ്ടിയാടി പപ്പായപ്പൊടി കലർത്തിയ മരുന്ന് നിന്റെ ജ്യൂസിൽ കലക്കിയത്. നീ എന്തായാലും അത് കുടിച്ചു, ഇനി നിന്റെ കാര്യം പോക്കാടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. അമ്മേ എന്നാ ഞാൻ പോയി കിടക്കട്ടെ, എനിക്ക് മതിയമ്മേ. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കുറച്ചുകൂടെ കഴിച്ചേ. ഞാൻ തരുന്നത് മുഴുവനും നല്ല ഹെൽത്തിയായ ഫ്രൂട്ട്സാണ്. ആപ്പിളും പേരയ്ക്കയും ഒക്കെ നല്ലതാ മോളെ വയറിനെ. ശരിയാണമ്മേ, എനിക്കറിയാം, പക്ഷെ വയറുവേദന എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്നാ പിന്നെ മോള് വാ, ഹോസ്പിറ്റലിലേക്ക് പോവാം. അയ്യോ അത് വേണ്ട, ഹോസ്പിറ്റലിൽ വെറുതെ വെറുതെ പോകാൻ പാടില്ലമ്മേ, എന്തായാലും ഞാൻ കുറച്ചേരം കിടക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നയന മുകളിലേക്ക് പോവുക. ഈ സമയമാണെങ്കിൽ ദേവയാനിക്ക് ആകെ പേടിയായി. ദൈവമേ ഈശ്വര, കുഞ്ഞിനൊരാപത്ത് സംഭവിക്കരുതേ, നയനയുടെ വയറുവേദനയൊക്കെ മാറ്റി കൊടുക്കണേ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അവിടെ ആദർശിനെയാണ്. ആദർശാണെങ്കിൽ ഓരോ ഡിസൈനൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക. ഈ ഡിസൈൻ കൊള്ളാല്ലേ, ആ സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറയുക മാനേജർ. ഇത് നയനയുടെ ഡിസൈനാ, നയന ചെയ്തതാ. റെസ്റ്റിലാണെങ്കിലും അവൾ വീട്ടിലിരുന്ന് ഡിസൈൻ ചെയ്യുന്നുണ്ട്. ആ നന്നായിട്ടുണ്ട് സാർ. നയന മേഡം വരച്ചു കഴിഞ്ഞാൽ പിന്നെ കൊള്ളൂലെന്ന് ആരേലും പറയോ? എന്ത് ഭംഗിയായിട്ടാ നയന മേഡം ഓരോരോ ജ്വൽസിൻ്റെ ഡിസൈൻ ചെയ്യുന്നത്. ആ അത് ശരിയാ, അതുകൊണ്ട് തന്നെയാ ഇത്രയും നല്ല ഇതായിട്ട് നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം പെട്ടെന്ന് ആദർശിനൊരു ഫോൺ വരിക. ഹലോ, ആ എന്താ അമ്മേ? മോനെ നീ ഒന്ന് വീട് വരെ വരുമോ? തിരക്കിലാണോ? ആ തിരക്കുണ്ടമ്മേ. എന്താ പറ്റിയേ? അത് പിന്നെ നയനമോൾക്ക് വയ്യ മോനെ, അവൾക്ക് നല്ല വയറുവേദനയുണ്ട്. പക്ഷെ അവളോട് ചോദിച്ചിട്ട് അവളതെടുത്ത് പറയുന്നില്ല. കുറച്ചേ ഉള്ളൂ കുറച്ചേ ഉള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഹോസ്പിറ്റലിൽ പോകാന്ന് പറഞ്ഞിട്ടാണെങ്കിൽ വരുന്നുമില്ല. ഈശ്വര, എന്നിട്ട് അവളിപ്പോൾ എന്തെടുക്കുക? കിടക്കുക മോനെ. ഞാൻ കുറേ പറഞ്ഞു നോക്കി, ഞാൻ പറഞ്ഞ അവൾ കേൾക്കില്ല. എത്ര വേദനയുണ്ടെങ്കിലും അത് മനസ്സിലടക്കി ഒതുക്കി പിടിച്ചിരിക്കുന്ന കുട്ടിയാണ്. അതുകൊണ്ട് മോനൊന്ന് പെട്ടെന്ന് വരാവോ? ആ ശരി അമ്മ, ഞാൻ ഉടനെ വരാം. എന്നിട്ട് അവളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോവാം എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് ഫോൺ കട്ട് ചെയ്യുക. ഈ സമയം അതെ എന്നാൽ നമുക്ക് ഈ ഡിസൈൻ തന്നെ ഉറപ്പിക്കാം അല്ലേ? ആ ശരി സാർ, എന്നാൽ പിന്നെ ഞാനൊന്ന് വീട് വരെ പോയിട്ട് വരാം. ശരി സാർ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അവിടെ നിന്ന് പോരുക. ഈ സമയം നമ്മുടെ ദേവയാനി അവിടെ ഇങ്ങനെ കാത്തിരിക്കുക. അപ്പോഴത്തേക്ക് ആദർശത്തെ, എന്തായി അമ്മേ, എന്തു പറ്റി? ഒന്നും പറയണ്ട മോനെ, അവൾക്ക് നല്ല വയറുവേദനയുണ്ട്, അതൊന്നും പുറത്ത് കാണിക്കുന്നില്ല, അത്രയ്ക്ക് അത്രയ്ക്ക് വേദനയുണ്ട് അവൾക്ക്. അവളുടെ മുഖം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് വയറ് നന്നായിട്ട് വേദനിക്കുന്നുണ്ടെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞ അവൾ വരില്ല, മോനൊന്ന് ചെന്ന് ചോദിച്ചു നോക്ക്. ആ ശരി അമ്മ, എന്നാ പിന്നെ ഇപ്പം തന്നെ പോയി നോക്കാം. അല്ല എന്ത് പറ്റി ഏട്ടത്തി? ഒന്നും പറയണ്ട, അവൾക്ക് നല്ല വയറുവേദനയുണ്ട്. ഈശ്വര, എന്നാ ചെല്ല് ചെല്ല്, പെട്ടെന്നേ അല്ലേ. അപ്പോഴേക്കും ആദർശ നയനയുടെ അടുത്തേക്ക് ചെല്ലുക. ആ നയനെ, ആദർശേട്ടാ, ആദർശേട്ടൻ എന്താ പതിവില്ലാതെ ഈ സമയത്ത്? ഹാ, നിനക്ക് വയ്യാന്ന് അമ്മ വിളിച്ചു പറഞ്ഞു. എന്താ അമ്മ ഇത്? ഞാൻ അമ്മയോട് പറഞ്ഞതല്ലേ ആദർശനോട് എനിക്ക് വയ്യാന്നൊന്നും പറയണ്ടെന്ന്. ചെറിയ വയറുവേദനയല്ലേ ഉള്ളൂ മോൾക്ക്. ചെറിയ വയറുവേദനയൊന്നും അല്ല, നല്ല വയറുവേദനയുണ്ട്. മോൾ അത് സഹിച്ചിരിക്കുമെന്ന് അമ്മയ്ക്കറിയാം. നീ എൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ വന്നിരുന്നെങ്കിൽ ഞാൻ ആദർശിനെ വിളിക്കില്ലായിരുന്നു. നീ എൻ്റെ കൂടെ വന്നില്ലല്ലോ, അതുകൊണ്ടാണ് ഞാൻ ആദർശിനെ വിളിച്ചത്. ഈ അമ്മയുടെ ഒരു കാര്യം, വെറുതെ ജോലി ചെയ്യുന്ന ആദർശേട്ടനെ വിളിച്ച് എന്തിനാ അമ്മ ടെൻഷൻ അടിപ്പിച്ചേ? മോളെ ദേ ഒരു കാര്യം ഞാൻ പറയാം. ഞാനും ആദർശമൊക്കെ ഒരുപാട് കാത്തിരുന്നൊരു കാര്യം നടക്കാൻ പോകുന്നത്. ആ സമയത്ത് മോളിങ്ങനെ ഈ വേദന അസാൾട്ടായിട്ട് വിടരുത്, ചെല്ലു മോളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ശരി എന്നാ ഞാൻ പോയിട്ട് വരാം. ഈ സമയം ദേവയാനി ഇങ്ങനെ താഴേക്ക് ഇറങ്ങി ചെല്ലുക. അപ്പോഴേക്കും നയനയും കൈ പിടിച്ചുകൊണ്ട് ആദർശ് വരിക. ഓ ഈശ്വര, എങ്ങനെയെങ്കിലും ഇവളുടെ വയറ്റിലെ കുഞ്ഞൊന്ന് പോയാൽ മതിയായിരുന്നു. എത്ര ഹോസ്പിറ്റലിൽ പോയിട്ടും കാര്യമില്ലടി. നിന്റെ വയറ്റിലെ കുഞ്ഞ് ഇതോടുകൂടെ തീരും. നീ നോക്കിക്കോ മോളെ, നിനക്കിനി ഒരു രക്ഷയുമില്ല. നിന്റെ കഴിഞ്ഞു, നിന്റെ സന്തോഷം മുഴുവനും തീർന്നു. എടി ദേവയാനി, നീ ഇനി നിന്റെ മരുമോൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുന്നത് കുറയ്ക്കാം. ഇനി നിന്റെ പേരക്കുട്ടി ജനിക്കില്ലടി എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുക. അമ്മേ എന്നാ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരട്ടെ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കണേ. ആ ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അവർ ആ മോനെ ആദർശേ, എന്താ അപ്പച്ചി? ദേ അതെ, നല്ല സ്കാനിങ് ഒക്കെ എടുത്ത് നോക്കട്ടോ. അത് ഞാനല്ലല്ലോ പറയേണ്ടത്, ഡോക്ടറല്ലേ. ഡോക്ടർ അവിടെ ചെന്ന് സ്കാനിങ് എടുക്കാൻ പറയുവാണെങ്കിലല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അല്ല വയറുവേദനയൊക്കെ വരുമ്പോഴേ എന്താണെന്ന് അറിയണമല്ലോ. അതുകൊണ്ട് തന്നെ സ്കാനിങ് എന്തെങ്കിലും എടുത്തേ പറ്റൂ. അത് കേട്ടതും എന്താ സ്കാനിങ് എടുത്ത് നോക്കാനും മാത്രം അപ്പച്ചി ഇവൾക്ക് എന്തെങ്കിലും കലക്കി കൊടുത്തായിരുന്നോ? ഹാ, എന്ത് വർത്താനമാടാ നീ പറയുന്നേ? ആറ്റുനോറ്റ് നിനക്ക് ഈ വീട്ടിലൊരു കുഞ്ഞ് ജനിക്കാൻ പോവുക. നിനക്ക് ജനിക്കുന്ന കുഞ്ഞിനെ എല്ലാവർക്കും ഇഷ്ടമാണ്. അങ്ങനെയുള്ളപ്പോ അതിനെ കൊല്ലാൻ ഞാൻ നോക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആ അപ്പച്ചി ചിലപ്പോ അത് ചെയ്യും. അപ്പച്ചി അപ്പച്ചിയുടെ മോനൊക്കെ ആ റൂട്ടിലൂടെ സഞ്ചരിക്കുന്നവരാ. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. മോനെ ഈ സമയത്ത് വഴക്കിനൊന്നും നിൽക്കണ്ട, പോയിട്ട് വാ. ആ ശരി അമ്മ എന്നും പറഞ്ഞുകൊണ്ട് ആദർശൻ അതിനെ അങ്ങ് പോവുക. ഈ സമയം ജലജ, നീ എൻ്റെ മെക്കിട്ട് കയറിക്കോടാ, നിന്റെ കുഞ്ഞ് ഇതോടുകൂടെ പോകും, അതിനി ആയുസൊന്നുമില്ല, എന്തായാലും അത് മരിക്കാൻ പോവുക. അങ്ങനെയുള്ളപ്പോൾ അത് ഹോസ്പിറ്റലിൽ കണ്ട് മരിക്കട്ടെ. മകളെ ഒരുപാട് സ്നേഹിക്കുക.
മരുമകളായിട്ടല്ല മകളായിട്ട്. എന്നാ ആ സ്നേഹമൊക്കെ ഇതോടുകൂടെ ഇരട്ടിയാവും. നിന്റെ മരുമകളുടെ വയറ്റിൽ കുഞ്ഞങ്ങ് തീരുവടി. അത് തീർന്നു കഴിഞ്ഞാൽ മരുമകളുടെ ആരോഗ്യം തീരെ മോശമാവും. എന്തായാലും എനിക്ക് സന്തോഷമായി. ഈ വാർത്ത എൻ്റെ മോനെ ഒന്ന് അറിയിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടെ നിന്ന് തയ്യാറായി അബിയുടെ അടുത്തേക്ക് ചെല്ലുക. അങ്ങനെ നോക്കി നിൽക്കുമ്പോഴത്തേക്കും അബി വരിക. എന്താ അമ്മേ, എന്തു പറ്റിയമ്മേ? അങ്ങനെ അമ്മയുടെ മോൻ ജയിൽ പുള്ളിയായല്ലേ? സാരമില്ല മോനെ, നീ വിഷമിക്കണ്ട. നിന്നെ ജയിൽ പുള്ളിയാക്കിയവളുടെ ചേച്ചിയെ ഞാൻ എന്തായാലും ഇന്നത്തോടെ കരയിക്കും. എന്താ അമ്മേ, അമ്മ എന്തെങ്കിലും ചെയ്തോ? നിന്നെ ജയിൽ പുള്ളിയാക്കി സന്തോഷിച്ചവരുടെ വീട്ടിൽ ഇന്നൊരു മരണം നടക്കും. അത് കേട്ടതും അമ്മ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ എന്തെങ്കിലും കൊടുത്തോ? അതൊക്കെ കൊടുത്തു കഴിഞ്ഞു. ആ പക്ഷെ ചാകാൻ പോകുന്നത് ഇതുവരെ നമ്മുടെ വീട്ടിലേക്ക് വരാത്ത ഒരാളാ. അതാരാ? നയനയുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ്. അവൾക്ക് ഞാൻ പപ്പായപ്പൊടി കലർത്തിയ ഇത് ജ്യൂസിൽ കലക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത് കുടിച്ച് വയറുവേദന എടുത്ത് അവൾ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുമുണ്ട്. അത് കേട്ടതും നന്നായി അമ്മേ, നന്നായി. നമ്മളെ തകർക്കാൻ നോക്കുന്നവരെ ഒന്നും നമ്മൾ വെറുതെ വിടരുത്. എന്തായാലും എനിക്ക് സന്തോഷമായി അമ്മേ. അമ്മയുള്ളതാ എൻ്റെ വിജയം, അമ്മയാണ് എൻ്റെ എല്ലാം. അമ്മയുള്ളതുകൊണ്ട് എനിക്ക് ഇത്തിരിയെങ്കിലും വിജയമൊക്കെ കിട്ടുന്നത്. എടാ നിനക്കറിയോ, നീ നോക്കിക്കൊണ്ടിരുന്ന ബ്രാഞ്ച് പോലും ഇപ്പൊ അനിയുടെ പേരിലാ. ലോകത്ത് ഏറ്റവും മിടുക്കന്മാരായ മാനേജർമാരെയാ അനിക്ക് കൊടുത്തിരിക്കുന്നത്. പക്ഷെ എനിക്ക് ഇതുവരെ ഒരു നല്ല മാനേജറെ പോലും തന്നിട്ടില്ലമ്മേ. പിന്നെ ഞാൻ എങ്ങനെയാ അമ്മേ ഇത്രയും നല്ല ഇതത്രയും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? എന്നിട്ട് എൻ്റെ ബ്രാഞ്ചുകളൊക്കെ താഴ്ത്താണ് താഴ്ത്താണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നില്ല അമ്മേ. അത് ശരിയാ മോനെ, പക്ഷെ മോൻ പേടിക്കണ്ട. ഇനി ആ സന്തോഷമൊക്കെ അങ്ങ് അവസാനിക്കും. എല്ലാം ആദർശം ഒറ്റയ്ക്ക് നേടിയെടുക്കുക. ചന്തുമോളും അവൻ്റെ മോനാ. ഇനി ജനിക്കാൻ പോകുന്ന കുഞ്ഞും കൂടെ അവൻ്റെ മോനായി കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ നമ്മളൊക്കെ വെറും പുറമ്പോക്കുകൾ മാത്രമോ? ഇപ്പോഴും അങ്ങനെ തന്നെയല്ലേ അമ്മേ? അതെയാണ്. അതുകൊണ്ടാണല്ലോ അവളുടെ എല്ലാ അഹങ്കാരവും അവസാനിപ്പിക്കാൻ ഞാൻ കരുതിയത്. ആ ദേവയാനിയെ ജയേട്ടൻ കെട്ടിക്കൊണ്ട് വന്നതോടുകൂടെ എല്ലാ സന്തോഷവും അങ്ങ് അവസാനിച്ചു. അതിനുശേഷം എനിക്ക് സങ്കടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എപ്പോഴും പുറമ്പോക്കെന്ന് വിളിച്ച് എന്നെ അപമാനിച്ചവളാ ദേവയാനി. അതുകൊണ്ട് തന്നെ ദേവയാനിയോട് എനിക്ക് കുറച്ച് കൂറ് പോലുമില്ല. അവളുടെ മരുമകൾക്ക് ജനിക്കാൻ പോകുന്ന പേരക്കുട്ടിയോടും അവളുടെ മരുമകളോടും അവളുടെ മകനോടും ഒന്നും എനിക്ക് ഒരിഷ്ടവുമില്ല. അതുകൊണ്ട് തന്നെ അവരൊക്കെ ചാകണം, ചത്തേ അടങ്ങൂ എന്നൊക്കെ പറയാ. അമ്മേ ഉറപ്പായിട്ടും എന്തെങ്കിലുമൊക്കെ സംഭവിക്കും അമ്മേ. സംഭവിക്കും മോനെ, നീ കാത്തിരുന്നോ. ഞാൻ അത് പറയാനാ നിന്റെ അടുത്തേക്ക് വന്നത്. ജയിലിൽ കിടക്കുന്ന നിന്നെ കാണാൻ എനിക്ക് തീരെ താല്പര്യമില്ല. അത് കണ്ട് സഹിക്കാൻ എനിക്ക് പറ്റാത്തതുകൊണ്ടാ ഇത്രയും ദിവസം അമ്മ ഇങ്ങോട്ട് വരാതിരുന്നത്. പക്ഷേ ഈ കാര്യം മോനോട് വന്ന് പറഞ്ഞാൽ ജയിലിൽ കിടക്കുന്ന മോന് എന്തെങ്കിലും ഒരു സന്തോഷമാവുമല്ലോ. അതുകൊണ്ടാ അമ്മ ഇത് പറയാനായിട്ട് വന്നത്.
വല്ലാത്ത ബുദ്ധിമുട്ടാ അമ്മ ഇവിടെ കിടക്കുന്നത്. ജയിൽ പുള്ളികളൊക്കെ കൊലപാതകികളും കള്ളന്മാരും പിടിച്ചു പറിക്കാരൊക്കെയാ. അതുകൊണ്ട് തന്നെ നല്ല പേടിയുണ്ട്. അവരെന്ത് പറഞ്ഞാലും അതനുസരിക്കണം. എടാ, ഇപ്പൊ നവ്യയും നമ്മുടെ കൂടെയുണ്ട്. നയനയ്ക്ക് എന്ത് സംഭവിച്ചാലും അവൾക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ എന്ത് ചെയ്താലും അതിനൊന്നും ഒന്നും പറയില്ല എന്നും പറഞ്ഞ് നവ്യ എനിക്ക് കൂട്ടു നിൽക്കുക. അതുകൊണ്ട് നയനയുടെ കുഞ്ഞിനെ കൊന്നാലും അവൾക്കത് സന്തോഷമുള്ള കാര്യമാടാ എന്നൊക്കെ പറയുക. അത് കേട്ടതും അവൾ പിന്നെ അങ്ങനെ ചെയ്യുള്ളമ്മേ. കാരണം അവൾക്ക് ഞാനെന്ന് വെച്ച ജീവനാ. എന്നെ ജയിലിലാക്കിയവരെ ഒരിക്കലും അവൾ വെറുതെ വിടില്ല. അവൾക്ക് അത്രയ്ക്ക് സങ്കടമുണ്ട്. ഞാൻ ജയിലിൽ കിടക്കുമ്പോൾ അവൾ എന്നെ വന്ന് കാണാറുണ്ട് കൂടെ കൂടെ. അവിടെയുള്ളവരെയൊക്കെ നശിപ്പിക്കുമെന്നും അവിടെയുള്ളവർക്കൊന്നും ഒരു സമാധാനം കൊടുക്കില്ല എന്നും എന്നോട് പറഞ്ഞിട്ട് അവൾ പോകാറുള്ളത്. അങ്ങനെ അവളവിടെ വല്ലതും ചെയ്യാറുണ്ടോ? അവളവിടെ ഇളക്കി മറിക്കുക അവളുടെ അനിയത്തിമാരെയും അവളുടെ അച്ഛനെയും അമ്മയെയും ഒക്കെ. എന്തായാലും ഇനിയിപ്പോൾ അവൾ നമ്മുടെ കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് നിൽക്കാം. നവ്യയെ ഇനി ഒരാളും ആ വീട്ടിൽ അടക്കി വെക്കാൻ പറ്റില്ല. പുറമ്പോക്കുകളായിട്ട് കാണുന്നവർക്കൊക്കെ ഇനി സങ്കടത്തിന്റെ നാളുകളായിരിക്കും. മോനെ, നീ കാത്തിരുന്നോ നിന്നെ ജയിലിലാക്കിയവരുടെ സങ്കടം കാണാൻ. അന്നൊരു പൂജയൊക്കെ വെച്ച് അവരാഘോഷിച്ചില്ലേ? അന്നൊരു പാമ്പിനെയൊക്കെ കൊണ്ടുവന്ന് വെച്ചപ്പോൾ നമ്മുടെ ലക്ഷ്യം പൂർത്തിയായില്ല. ആ പ്ലാൻ അങ്ങ് തകർന്നു. എന്തായാലും ആ പ്ലാൻ തകർന്നതുകൊണ്ട് ഇവിടെ നമുക്ക് മറ്റൊരു കാര്യം ചെയ്യാൻ പറ്റും. അന്ന് നമ്മൾ കുറിവെച്ചത് നയനെ കൂടിയാ. പക്ഷെ ഇന്ന് കുറിവെക്കിച്ചിരിക്കുന്നത് ആ കുഞ്ഞിനെയാണ്. വയറ്റില് അധികം തുടിപ്പൊന്നും വെക്കാത്ത ആ കുഞ്ഞ് എത്ര പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങി പോകുമെന്നുള്ള കാര്യം ഉറപ്പാ. അതുകൊണ്ട് തന്നെ ആ കുഞ്ഞിനെ കൊല്ലാൻ ഞാൻ പഠിച്ച പണി 18 ചെയ്തിട്ടാടാ വന്നിരിക്കുന്നത്. നീ നോക്കിക്കോ മോനെ, നിന്നെ ജയിലിലാക്കിയവരൊക്കെ ഇന്ന് കരയും. അനന്തപുരിയിലെ മൂർത്തിയും ബാക്കിയുള്ളവരൊക്കെ ഇന്ന് നെഞ്ചത്തടിച്ച് കരയും. പ്രത്യേകിച്ച് ആ ദേവയാനി കരയുന്ന ദിവസമാ എന്നൊക്കെ പറയുക. എന്നാ ശരി മോനെ, അമ്മ പോയിട്ട് വരാം എന്നും പറഞ്ഞ് ജലജ അങ്ങ് പോവുക. ഈ സമയം ജലജ പോയി കഴിയുന്നതും അഭി ആലോചിക്കുക, അനന്തപുരിയിൽ എന്നെ കരയിച്ചവരൊക്കെ ഇനി ഒരുപാട് കരയണം. കരഞ്ഞ് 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 കണ്ണീരൊപ്പാൻ പോലും അവർക്ക് ഒരു ഇതുപോലും ഉണ്ടാവരുത് റെസ്റ്റ് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഈ സമയം പിന്നീട് അനന്തപുരിയിലെ കാണിക്കുന്നേ ദേവയാനി കാത്തിരിക്കുക. എന്തായി ഏട്ടത്തി, അവർ വന്നോ എന്നും ജലജയുടെ ചോദ്യം. ഇല്ല ഇല്ല ജലജെ, വന്നിട്ടില്ല, ഞാൻ കാത്തിരിക്കുക. ഈശ്വര, ഇനി എന്തേലും കുഴപ്പമുണ്ടാവുമാവോ? ആ ഹോസ്പിറ്റലിലേക്ക് പോയിരിക്കല്ലേ, ഈ സമയത്തൊക്കെ നന്നായിട്ട് സൂക്ഷിക്കണം. ഏട്ടത്തി അവൾക്ക് ആവശ്യമില്ലാത്ത എന്തെങ്കിലും കൊടുത്തായിരുന്നോ? ഏയ്, ഞാൻ ഫ്രൂട്ട്സുകൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആവശ്യമില്ലാതെ എന്ത് കൊടുക്കാനാ? അവൾക്ക് ഫ്രൂട്ട്സ് മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ എന്നും ദേവയാനി. ആ ഈ സമയത്ത് കുത്തിക്കയറ്റിയൊന്നും കൊടുക്കരുത് ഏട്ടത്തി, വയറുവേദന വന്നു കഴിഞ്ഞാൽ പിന്നെ സഹിക്കാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും നയനെ ആദർശം വന്നു. ഓ, അവരുടെ മുഖം കണ്ടിട്ട് എന്തോ നടക്കാൻ പാടില്ലാത്ത നടന്നിട്ടുണ്ടെന്ന് തോന്നുന്നു എന്നും ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അടുത്തേക്ക് എന്താ മോനെ, എന്തായി കാര്യം? ആ ഡോക്ടർ എന്ത് പറഞ്ഞു? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? എൻ്റെ അമ്മേ, ഹോസ്പിറ്റലിലെത്തിയപ്പോഴേക്കും ഇവളുടെ വേദനയൊക്കെ പമ്പ കടന്നു. ആ പിന്നെ ഇവൾക്ക് നല്ല ആരോഗ്യമായി. ഡോക്ടറെ കണ്ടപ്പോൾ ദേ അസുഖം മാറി. ഡോക്ടർ പറയും അവൾക്ക് ഒരു കുഴപ്പമില്ലാന്ന്. ആ പിന്നെ വൈറ്റമിൻ്റെ മരുന്നുകളൊക്കെ തന്നു. ആ എന്തായാലും പേടിക്കാനൊന്നുമില്ല. ചേടാ, സ്കാനിങ് ഒക്കെ എടുത്ത് നോക്കിയായിരുന്നോ ആദർശേ എന്നും ജലജ. അതെന്തിനാ സ്കാനിങ് പ്രത്യേകിച്ച് എടുത്ത് നോക്കുന്നത്? ഡോക്ടർ ആവശ്യമില്ല എന്ന് പറഞ്ഞാൽ പിന്നെ അതെടുത്ത് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഹോസ്പിറ്റലിലേക്കൊക്കെ പോകുമ്പോൾ സൂക്ഷിക്കണം മോനെ, അവർ ഈ ആവശ്യമില്ലാത്ത മരുന്നൊക്കെ തന്ന് കുഞ്ഞിന് എന്തെങ്കിലുമൊക്കെ സംഭവിക്കും. അയ്യോ, അങ്ങനെ ഡോക്ടർമാർ തരുന്ന മരുന്ന് കഴിച്ചിട്ട് ഒരു കുഞ്ഞിനും ഒന്നും സംഭവിച്ച ചരിത്രമില്ല. ഇനി അപ്പച്ചി എന്തെങ്കിലും കൊടുക്കാതിരുന്നാൽ മതി, അവ ആരും അറിയാതെ. ദേ ആദർശേ, ഇങ്ങനെയൊക്കെ പറയരുത് കേട്ടോ, ഇത് വല്ലാത്ത ഒരു കഷ്ടമുള്ള കാര്യമാണ്. അത് കേട്ടതും അമ്മ എനിക്കൊരു കുഴപ്പമില്ല, അമ്മയ്ക്ക് സമാധാനമായില്ലേ? സമാധാനമായി. ഇനി ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊന്നും ആദർശേട്ടനെ വിളിച്ച് വരുത്തല്ലേ. ആ ശരി മോളെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കും. അപ്പം അമ്മയുടെ പ്രാർത്ഥന കേട്ടു ദൈവം. ആ കുഞ്ഞിന് വേണ്ടിയാ അമ്മ കാത്തിരിക്കുന്നത്. ആ കുഞ്ഞിനൊരാപത്ത് സംഭവിക്കരുത്, ആ പേടിയില്ല അമ്മ ആദർശ മോനെ വിളിച്ചു വരുത്തിയത്. മോള് പോയി കിടന്നോ. ശരി അമ്മ എന്നും പറയാ. അങ്ങനെ നയനെ മുകളിലേക്ക് കൊണ്ടുപോവാ. ശേ, ഇത് എന്തൊരു ജന്മമായി പിശാചി. ഇവൾക്ക് വിഷം കലക്കി കൊടുത്താലും ഇവള് ചാകില്ലല്ലോ. എന്തൊരു കഷ്ടമാണ് ഇത്. എത്രയൊക്കെ ശ്രമിച്ചിട്ടും ഒരു ആപത്ത് സംഭവിക്കാതെ ഇങ്ങനെ നടക്കുവാ ഇവള് എന്നും ആലോചിച്ചുകൊണ്ട് ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നവീനെയാണ്. നവീൻ ഇങ്ങനെ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും ഗുമസ്തൻ വന്നു. അതേ, ഏത് നേരവും ആലോചനയിലാണല്ലോ. അതെ, അമ്മയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്നുണ്ടോ ഇല്ലയോ? അമ്മയുടെ ആഗ്രഹമൊക്കെ സാധിച്ചു കൊടുക്കാം, അതിനി സമയമായിക്കൊണ്ടിരിക്കുക. ആ എന്നാ പിന്നെ എത്രയും പെട്ടെന്ന് അതങ്ങ് ചെയ്യ്. പിന്നെ ഒരു വക്കീലോ പോലീസോ ഒന്നും വേണ്ട കേട്ടോ, വേറെ നല്ല പെൺകുട്ടികൾ മതി. പോലീസായാലും എന്താണോ കുഴപ്പം? പോലീസാണെങ്കിൽ കുറഞ്ഞതൊരു IPS എങ്കിലും ആയിരിക്കണം, എന്നാലേ മുത്തശ്ശന് ഇഷ്ടമുള്ളൂ. IPS ആയാലും IAS ആയാലും മുത്തശ്ശൻ എൻ്റെ ആഗ്രഹം എനിക്കിഷ്ടമാണെന്ന് പറഞ്ഞ് സമ്മതിക്കും. പിന്നെ അമ്മയുടെ കാര്യത്തിൽ പേടി, അമ്മയെ കൊണ്ടൊക്കെ ഞാൻ സമ്മതിപ്പിച്ചോളാം. എന്തായാലും ആ പെൺകുട്ടിയെ കൊണ്ടുപോയി സമ്മതിപ്പിക്കും. ഞാനൊന്ന് ആദ്യം ഒന്നേ പോലീസ് സ്റ്റേഷൻ വരെ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് നവീൻ അങ്ങ് പോവുക. ഈ സമയം ഈശ്വര, നവീൻ്റെ മനസ്സിലെ പെൺകൊച്ച് ആരാണെന്ന് എല്ലാം ഒന്ന് കലങ്ങിത്തെളിഞ്ഞാൽ മതിയായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഗുമസ്തൻ നിൽക്കുക. ഈ സമയം നന്ദുവിനെ കാണിക്കുന്നത്. ഹലോ മേഡം. ആ വാ വാ നവീൻ ചേട്ടാ. ആ അതെ, ഞാൻ ആ സ്കൂട്ടർ തട്ടിയ കാറ് തട്ടിയ ഒരാളുണ്ടല്ലോ, അയാളെ കാണാൻ വന്നതാ. ഓ, അയാൾ എന്ത് പണിയാ ചേട്ടാ കാണിച്ചെന്നറിയാമോ? ആ സ്കൂട്ടറുകാരനെ ഇടിച്ചിട്ടിട്ട് അയാൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നു. അവരെ ഹോസ്പിറ്റലിൽ പോലും എത്തിച്ചില്ല. ഇപ്പം ആ സ്കൂട്ടറുകാരൻ ക്രിട്ടിക്കലായിട്ട് ഹോസ്പിറ്റലിലാണ്. അയാളൊരു പേടിത്തൊണ്ടനാ, ഒരു പാവമാ, എനിക്കറിയാവുന്ന ആളാ. ചോര കണ്ട അയാളുടെ തല കറങ്ങും, അതുകൊണ്ടായിരിക്കും പാവം ഇങ്ങോട്ട് ഓടിപ്പോകുന്നത്. എന്തായാലും ഒന്നെൻ്റെ കൂടെ വിടണം. ആ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. അല്ല നവീനേട്ടാ, ആ കാര്യം എന്തായി? ആ പെൺകുട്ടിയോട് പറഞ്ഞോ? ഇല്ല, സമയമായിട്ടില്ല. അതെത്രയും പെട്ടെന്ന് പറ. ആ പെൺകുട്ടി അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയില്ലല്ലോ. അതൊക്കെ ചെയ്തോളും. ആ പിന്നെ അമ്മയ്ക്ക് ആ പെൺകുട്ടി ഇഷ്ടപ്പെടുമോന്ന് അറിയില്ല. അയ്യോ അതെന്താ? അത് അവളൊരു ബോൾഡായിട്ടുള്ള കുട്ടിയാ, കരാട്ടെയൊക്കെ പഠിച്ചിട്ടുണ്ട്. ഓ, അപ്പം എന്നെ പോലെയാണോ? ആ ഏതാണ്ട് നന്ദുവിനെ പോലെയൊക്കെ തന്നെ എന്നും നവീൻ പറയുക. അത് കേട്ടത് നന്ദു സന്തോഷത്തോടെ ഇരുന്ന് ചിരിക്കുക, നന്ദു ആണെന്നറിയാതെ. അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.